Hello, welcome back to Nazis Tasty Mins. ഇന്ന് നമുക്ക് രണ്ട് ബ്രെഡും ഒരു മുട്ടയും വെച്ചിട്ട് വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പി നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് കാൽ ടീസ്പൂണോളം ഉപ്പും കാൽ ടീസ്പൂണോളം കുരുമുളക് പൊടിയും കാൽ ടീസ്പൂണോളം മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ശേഷം ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇത് വളരെ ഈസി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. ഒരു 5 മിനിറ്റിനുള്ളിൽ തന്നെ നമുക്ക് ഇത് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. കുട്ടികൾക്കാണെങ്കിൽ വളരെയധികം ഇഷ്ടപ്പെടുകയും ചെയ്യും. അപ്പോൾ ഇത് ഞാൻ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരു ടേബിൾ സ്പൂണോളം ക്യാപ്സിക്കം ചെറുതായിട്ട് അരിഞ്ഞെടുത്തതും പിന്നെ ഒരു ടേബിൾ സ്പൂണോളം ടൊമാറ്റോയും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ചെറിയ ടൊമാറ്റോസാണ് എടുത്തിട്ടുള്ളത്. ഇനി ഒരു ടേബിൾ സ്പൂണോളം ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞതും ചേർത്ത് ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതിൽ നമുക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസ് യൂസ് ചെയ്യാവുന്നതാണ്. ഇനി ഇതിലോട്ട് ഒരു ടീസ്പൂണോളം കോൺഫ്ലോർ ചേർത്ത് കൊടുക്കാം. ഫ്ലോർ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇത് നല്ലപോലെ തന്നെ മിക്സ് ചെയ്തെടുക്കാം. കട്ടകളൊന്നും ഇല്ലാതെ ഇതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് 2 ബ്രെഡ് എടുത്തിട്ട് ചെറിയ പീസുകളായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഞാനിവിടെ 2 ബ്രെഡ് 18 പീസായിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഇനി നമുക്ക് നമ്മുടെ എഗ് മിക്സ്ചർ ഓരോ ബ്രെഡ് ബൈറ്റ്സിൻ്റെ മുകളിലും കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കാം. 2 ബ്രെഡിലോട്ട് ഈ ഒരു എഗ് മിക്സ്ചർ കറക്റ്റ് അളവാണ് കേട്ടോ. ഇത് കുട്ടികൾക്ക് വളരെയധികം ഇഷ്ടപ്പെടും. ഇത് കുട്ടികൾക്ക് പാർട്ടികളിലൊക്കെ സെർവ് ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിളായിട്ടുള്ള ഒരു റെസിപ്പി കൂടിയാണ്. ഇനി നമുക്കൊരു പാനിലോട്ട് കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഗീയും യൂസ് ചെയ്യാവുന്നതാണ്. അത് നമ്മുടെ ഇഷ്ടാനുസരണം യൂസ് ചെയ്യാം. ഇനി ഇതൊന്ന് ചൂടായി വന്നാൽ നമുക്ക് ഓരോ ബൈറ്റ്സും ഇതുപോലെ എടുത്തിട്ട് ഈ ഒരു ഭാഗം, അതായത് നമ്മൾ എഗ് മിക്സ്ചർ വെച്ച് കൊടുത്തിട്ടുള്ള ഒരു ഭാഗം ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ആ ഒരു ഭാഗം ജസ്റ്റ് ഒന്ന് ടോസ്റ്റായി കഴിയുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കുക. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് കുറച്ച് മൊസറല്ല ചീസും കൂടെ വെച്ച് കൊടുക്കാം. അതൊന്ന് മെൽറ്റായി വന്നാൽ നമുക്കിത് ചൂടോടെ തന്നെ സെർവ് ചെയ്യാവുന്നതാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള വളരെ സിമ്പിളായിട്ടുള്ള ഒരു റെസിപ്പിയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും.
അപ്പോൾ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ നിങ്ങൾ എന്തെങ്കിലും ഒരു കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇനിയും ഇതുപോലുള്ള ഈസി ആൻഡ് ടേസ്റ്റി റെസിപ്പീസുമായിട്ട് കാണാം. അതുവരേക്കും ഇൻഷാ അല്ലാ bye from Nazis Tasty Mins.